തിന്നാൻ കൊടുക്കാനൊന്നുമില്ലേ?
കാച്ചിൽ പുഴുങ്ങിയതുണ്ട്.
കാറ്റിൽ പുഴുങ്ങിയതോ? കൊടുക്കാൻ പറ്റിയ സാധനം. ഞാൻ പറയാറില്ലേ വല്ല കായവറുത്തോ മിക്സറോ വാങ്ങി വെക്കണമെന്ന്. മാന്യന്മാര് പറഞ്ഞ വീടാണേ.
വാങ്ങിക്കൊണ്ടുവന്നൂടെ? ഇതം കൊടുക്ക.
അപ്പൊ ജില്ലാ കമ്മിറ്റിയിൽ അങ്ങനൊരു ആലോചന വന്നപ്പോ ഞാനൊന്ന് പ്രസ് ചെയ്തു നിങ്ങളുടെ പേര്. അത് അംഗീകരിക്കുകയും ചെയ്തു.
പഠിക്കുന്ന കാലത്ത് ഒരു രസത്തിന് എന്തൊക്കെയോ ചെയ്തു എന്നല്ലാതെ എനിക്ക് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല.
ബന്ധപ്പെട്ട മതിയല്ലോ. പാർട്ടിയുടെ വക്കീലാവെന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു ഭാഗ്യ. പാർട്ടിയുടെ കേസുകള്, അനുഭാവികളുടെ കേസുകള്, പത്രങ്ങളിലും മാധ്യമങ്ങളിലും മറ്റും കിട്ടുന്ന പ്രാധാന്യം, സർവോപരി ഒരു ദേശീയ പാർട്ടിയുടെ പിൻബലം. പിന്നെ മിടുക്കുണ്ടെങ്കിൽ പാർട്ടിയുടെ ഉന്നതമായ സ്ഥാനങ്ങൾക്ക് വരാനും പറ്റും. മനസ്സിലായോ?
മനസ്സിലായി. പക്ഷെ നിങ്ങളുടെ പാർട്ടിയുടെ കേസോ പാർട്ടിയുടെ പിൻബലമോ ഒന്നും എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ വേറെ ആളെ നോക്കണം, എനിക്ക് വയ്യ.
വക്കീൽ സാറേ, കേറി വരുന്ന മഹാലക്ഷ്മി ആട്ടി ഇറക്കരുത്. പാർട്ടിയുടെ വക്കീലായാൽ കാശിന്റെ കൊള്ളയാ. ഇവിടെ ഏറ്റവും അധികം ക്രിമിനൽ കേസുള്ളത് ഞങ്ങളുടെ പാർട്ടിക്കാ, അതറിയോ?
അപ്പോ ക്രിമിനൽസ് ധാരാളം ഉണ്ടെന്ന് അർത്ഥം.
അപ്പോ നിങ്ങൾക്ക് താല്പര്യമില്ല അല്ലേ?
പറഞ്ഞല്ലോ, തീരെ താല്പര്യമില്ല.
ആദ്യമായിട്ടാണ് ഒരു വക്കീൽ മുഖത്തടിച്ച പോലെ ഇങ്ങനെ പറയണത്. വാടോ.
അല്ല, ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയാം.
ആലോചിക്കാനൊന്നുമില്ല, എനിക്ക് ആവശ്യമില്ല.
വിജയകുമാരൻ നായരെ, നാളെ നിങ്ങൾ ഇതിനു വേണ്ടി ദുഃഖിക്കേണ്ടി വരും.
ഓ, നാളെ ദുഃഖിച്ചോളാം. ചെല്ല്.
സാറന്മാരെ ഒന്നും വിചാരിക്കരുത്.
എഞ്ചി കണ്ടിട്ട് ആരോ ഈ തുള്ളണേ?
ഏ മിസ്റ്റർ, സൂക്ഷിച്ച് സംസാരിക്കണം.
വിജയ,
എന്താടാ?
ഒന്നുമില്ല,
എന്തിനാ അവര് വന്നത്?
ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ?
അവര് വലിയ നേതാക്കന്മാരാണമ്മേ. അവരൊരു ഉപകാരം ചെയ്യാൻ വന്നപ്പോ അവൻ അത് വേണ്ട.
ഏട്ടൻ എന്തറിഞ്ഞിട്ടേ പറയണേ?
പാർട്ടിക്കാരെ കുറെ കേസ് കിട്ടുമെന്നല്ലേ അവര് പറഞ്ഞത്?
എന്ത് കേസ്? നക്കാപ്പിച്ച കേസ്.
തുടക്കത്തിൽ തന്നെ കുറെ കേസ് കൈ കിട്ടാന്ന് വെച്ചാ ചില്ലറ കാര്യ.
അതെ, എനിക്കത് ചില്ലറ കാര്യമാണ്. പാർട്ടിക്കാരുടെ പെറ്റി കേസുകൾ വാദിക്കുന്ന ഒരു മൂന്നാം കിട വക്കീലാവാനല്ല എനിക്കിഷ്ടം.
തുടക്കത്തിൽ തന്നെ വലിയ വലിയ കക്ഷികളെ കൈ കിട്ടൂടാ.
കിട്ടും, ഏട്ടൻ കണ്ടോളൂ.
കണ്ടോമേ അവന്റെ വർത്തമാനത്തിന്റെ മുഖഭാവത്തിന്റെ ഒരു കല. ഞാനൊന്ന് ഇരുത്തി നോക്കിയ ആ ചൂളണ ചെക്കനാ. ഇപ്പൊ മുഖത്തേക്ക് നോക്കുമ്പോ എനിക്കൊരു ബഹുമാനം.